ദൂരത്തും ചാരത്തും വീഥികളിലും ഭവനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിൽ വാഹനങ്ങളിലൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. നിരവധി പ്രസംഗങ്ങൾക്ക് ഈ ചേത്തടി ഗ്രാമവും ഇങ്ങനെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി സ്ഥാനാർത്ഥികൾ നമ്മുടെ മുന്നിൽ വരുന്നു, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നു, വലിയ വാഗ്ദത്തങ്ങൾ നമ്മുടെ മുമ്പിൽ, വാഗ്ദാനങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്തി വയ്ക്കുന്നു. ഇവിടെ ആ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നവരാണ് നിങ്ങളെന്നറിയാം. അല്പസമയം ഞങ്ങൾ പറയുന്ന ഈ പ്രസംഗത്തിന് കൂടി നിങ്ങളുടെ ശ്രദ്ധ നൽകണമേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളും ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഇവിടെ നിൽക്കുന്നത്. മനുഷ്യന്റെ മുമ്പിൽ ദൈവം രണ്ട് വഴികൾ വെച്ചിട്ടുണ്ട്. ഒന്ന് മരണത്തിലേക്കുള്ള വഴി, മറ്റൊന്ന് ജീവനിലേക്കുള്ള വഴി. അത് തെരഞ്ഞെടുക്കേണ്ടത് മനുഷ്യനാണ്. മരിച്ചതിന് ശേഷം ആർക്കും ആ വഴി തെരഞ്ഞെടുക്കാനും കഴിയില്ല. ജീവനോടിരിക്കുമ്പോ ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം എന്ന വിശുദ്ധ ബൈബിൾ പറയുന്ന മനുഷ്യൻ ശരീരത്തോടിരിക്കുമ്പോൾ അവൻ തെരഞ്ഞെടുക്കേണ്ടുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയാണ് അവനെ നിത്യമായ സ്വർഗത്തിലെത്തിക്കുന്നത്. ഈ ഭൂമിയിലെ ജീവിതം ഏറിയാൽ എഴുപത് എൺപത് എന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു. അതിനപ്പുറം നൂറും നൂറ്റിപ്പത്തും വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ നാം കേൾക്കുന്നുണ്ട്. എന്നാൽ അവിടെ കൊണ്ട് മനുഷ്യന്റെ താൽക്കാലികമായ ജീവിതം ഇവിടെ അവസാനിക്കും. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ എന്നാണ് തിരുവചനം പറയുന്നത്. എന്നാൽ ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്. വിശുദ്ധ ബൈബിൾ പറയുന്ന പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. മരണത്തിനപ്പുറം മനുഷ്യന് ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് മനുഷ്യനെ പഠിപ്പിച്ചത് യേശുക്രിസ്തുവാണ്. അതിന് യേശുക്രിസ്തു യോഗ്യനായിരുന്നു. കാരണം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവൻ യേശുക്രിസ്തുവാണ്. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയവനാണ് യേശുക്രിസ്തു. മാത്രവുമല്ല, യേശു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ്. അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ചും മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചും വ്യക്തമായി മനുഷ്യനോട് പറയാൻ അധികാരവും അവകാശവും യോഗ്യനും യേശു മാത്രമാണ്. ആ യേശു പറഞ്ഞു, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഈ വഴി തെരഞ്ഞെടുക്കണം. യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, യേശു ക്രിസ്തു എന്ന ഏക വഴി.
ആ വഴി നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ആ നിർബന്ധമൊന്നുമില്ല. തെരഞ്ഞെടുത്താൽ, യേശു എന്ന വഴിയെ തെരഞ്ഞെടുക്കുന്നവർക്ക് നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയും. അല്ല എങ്കിൽ സകല മാനവകുലവും ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നിത്യനരകത്തിലേക്കാണ്, നിത്യമായ ന്യായവിധിയിലേക്കാണ്. കാരണം എന്താണെന്നറിയാമോ? ആദിമ മനുഷ്യൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച് പാപം ചെയ്തത് മുതൽ അവന്റെ സന്തതിയായി ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാ ജനിക്കുന്നത്. താങ്കൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ഏത് സാമ്പത്തിക സാഹചര്യത്തിലുള്ള വ്യക്തിയാകട്ടെ, എത്ര ഉന്നതമായ വിദ്യാഭ്യാസമുള്ള വ്യക്തിയാകട്ടെ, എത്ര നല്ല ജോലിയുള്ള വ്യക്തിയാകട്ടെ, എത്ര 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 രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ലോകം കണ്ടിട്ടുള്ള വ്യക്തിയാകാം, പക്ഷേ താങ്കളെ കുറിച്ചും വേദപുസ്തകം പറയുന്നത് താങ്കൾ പാപിയാണ്. മനുഷ്യനായി ജനിച്ചവരൊക്കെ പാപിയാണ്. കാരണം നാമെല്ലാം ആദാമെന്ന ആദിമ മനുഷ്യൻ പാപത്തിൽ വീണതിനു ശേഷം അവന്റെ സന്തതിയായി ഭൂമിയിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് നാമെല്ലാം പാപത്തോടാ ഭൂമിയിൽ ജനിച്ചത്. പാപത്തോടെ ജനിച്ച് പാപത്തിൽ വളരുന്ന, മദ്യപാനത്തിലും പുകവലിയിലും ജഡികമായ പാപങ്ങൾക്കകത്തും ക്രിമിനൽ സ്വഭാവങ്ങൾക്കകത്തും തമ്മിത്തല്ലിനകത്തും ഇങ്ങനെ സകലവിധമായ പാപത്തിന്റെ മ്ലേച്ഛതകൾക്കകത്ത് ജീവിക്കുന്ന മനുഷ്യന് ദൈവമൊരുക്കിയിട്ടുള്ളത് നിത്യനരകമാണ്. അവൻ നിത്യനരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിത്യനരകത്തിൽ നിന്ന് അവനെ നിത്യമായ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ടതാണ് സുവിശേഷം. സുവിശേഷം യേശുക്രിസ്തുവാണ്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. മനുഷ്യൻ ഒരുക്കിയ പദ്ധതിയോ മനുഷ്യന്റെ ആലോചനയോ അല്ല സുവിശേഷം. സ്വർഗത്തിലെ ദൈവം സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ നമ്മളിൽ ഒരുവനായി നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ പാർത്തവനാണ് യേശു ക്രിസ്തു. നമ്മളും യേശു ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം വിശുദ്ധ ബൈബിൾ പറയുന്നത്, യേശു ക്രിസ്തുവിൽ പാപമില്ലായിരുന്നു. പാപമില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത പരമപരിശുദ്ധനായിരുന്നു യേശു ക്രിസ്തു. അതാണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത. യേശു ക്രിസ്തു ഒരേ സമയം മനുഷ്യനായിരുന്നു, എന്നാൽ അതേസമയം യേശു ക്രിസ്തു ദൈവമായിരുന്നു. ദൈവവും മനുഷ്യനുമായി ഒരേ സമയം ദൈവവും മനുഷ്യനുമായിരുന്നവൻ ഈ ഭൂമിയിൽ വന്ന് നമ്മിൽ ഒരുവനെ പോലെ പാർത്തു. അവനിൽ പാപമില്ലായിരുന്നു. പാപമില്ലാത്ത യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിലേറ്റെടുത്തു. മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപവും ദൈവം യേശുവിന്റെ മേൽ ചുമത്തി. പാപമില്ലാത്തവന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തി നമുക്ക് പകരക്കാരനായി യേശു പാപമായി മാറി.
മനുഷ്യന്റെ പാപം ചുമക്കുന്ന ദൈവകുഞ്ഞാടായി യേശു ക്രിസ്തു കാൽവരിയിൽ നമുക്ക് പകരക്കാരനായി, നമ്മുടെ പാപത്തിന് പരിഹാരമായി, നമ്മെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നമുക്ക് നിത്യജീവൻ നൽകുവാൻ, നമ്മെ ന്യായവിധിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ യേശു യാഗമായി തീർന്നു. യേശു അനേകരുടെ പാപത്തിന് പരിഹാരമായി ഒരിക്കലായി കാൽവരിയിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല മാനവകുലത്തിന്റെയും പാപത്തിന്റെ പരിഹാരം വന്നിരിക്കുന്നു. അതാണ് സുവിശേഷം. സുവിശേഷം യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിലൂടെ മനുഷ്യന് ലഭിച്ച പാപമോചനമാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നമുക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ച പാപമോചനവും വീണ്ടെടുപ്പും നിത്യജീവനും പുത്രത്വവും നമുക്ക് സൗജന്യമായി നൽകിയ യേശു ക്രിസ്തുവിന്റെ ആ പാപമോചനം അനുഭവിക്കാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ കുടുംബത്തിലെ അംഗമായി തീരാൻ കഴിയും. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തുവെന്ന വേദപുസ്തകം പറയുന്നത്. എന്ന് പറഞ്ഞാൽ യേശുവിനെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുവാൻ യേശുവിന് നിങ്ങൾ അവസരം കൊടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരം ഉണ്ടാകും. അതിന് കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ തീർത്ഥാടനങ്ങളോ പ്രത്യേകിച്ച് മതപരമായ കർമ്മങ്ങളോ ദാനധർമ്മങ്ങളോ ഒന്നും ചെയ്യണ്ട. തികച്ചും സൗജന്യമായി താങ്കൾക്ക് പാപമോചനം ലഭിക്കുകയാണ്. താങ്കളും ദൈവകുടുംബത്തിലെ അംഗമായി മാറുകയാണ്. എത്ര വലിയ കൊടും പാപത്തിന്റെ അനുഭവത്തിലുള്ള മനുഷ്യരോടും ഇന്ന് പകൽ സത്യസുവിശേഷത്തിൽ പറയാനുള്ള സന്ദേശം ഇതാണ്: നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും, വീട്ടുകാർ ക്ഷമിക്കാത്ത, നാട്ടുകാർ ക്ഷമിക്കാത്ത, കോടതികൾ ക്ഷമിക്കാത്ത, പോലീസ് സ്റ്റേഷനുകൾ ക്ഷമിക്കാത്ത പാപത്തിന്റെ കടും ചുവപ്പേറിയ അനുഭവങ്ങളെയും വെൺമഞ്ഞുപോലെ വെളുപ്പിച്ച് സമ്പൂർണമായ പാപമോചനം തരാൻ കഴിയുന്ന ഏക മാർഗം അത് യേശുവിന്റെ മാർഗമാണ്. എത്രയെത്ര സ്ഥാനാർത്ഥികൾ ഇവിടെ വന്ന് ഈ തെരുവിൽ നിങ്ങളോട് പ്രസംഗിച്ചിട്ടുണ്ട്. ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ, ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് പാപമോചനം തരാമെന്ന്, ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങളെ നിത്യതയിലെത്തിക്കാമെന്ന്, ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നൽകാമെന്ന്, ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങളെ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കാമെന്ന് ഒരു സ്ഥാനാർത്ഥിയും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാക്കളും പറഞ്ഞിട്ടില്ല. ഒരു തത്വചിന്തകന്മാരും പറഞ്ഞിട്ടില്ല. എന്നാൽ എന്നിൽ വിശ്വസിക്കുന്നവന് മരണത്തിനപ്പുറം ജീവിതമുണ്ടെന്ന്, എന്നിൽ വിശ്വസിക്കുന്നവന് പാപമോചനമുണ്ടെന്ന്, എന്നിൽ വിശ്വസിക്കുന്നവന് വീണ്ടെടുപ്പുണ്ടെന്ന്, എന്നിൽ വിശ്വസിക്കുന്നവന് ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയുമെന്ന്, എന്നിൽ വിശ്വസിക്കുന്നവന് കോടി കോടി യുഗങ്ങൾ ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ വസിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരുവനേ ഉള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തെരുക്കോട്ട് കൊണ്ട് പറയുന്നത്, നിങ്ങൾ യേശുവിനെ തെരഞ്ഞെടുക്കുക.
തെരഞ്ഞെടുക്കാൻ യോഗ്യനായ ഒരുവനെ ഉലകത്തിലുള്ളൂ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അവൻ വെറുതെ വാഗ്ദത്തം പറഞ്ഞിട്ട് പോയതല്ല, അവൻ പറഞ്ഞതുപോലെ മരണത്തിനപ്പുറം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാകയാൽ ആ തെരഞ്ഞെടുപ്പ് വൃഥാവാകില്ല. അവൻ പറഞ്ഞിട്ടുള്ള വാഗ്ദത്തങ്ങൾക്ക് ഒന്നും ഇന്ന് വരെ നിവർത്തി വരാതിരുന്നിട്ടില്ല. യേശു പറഞ്ഞ സകല വാഗ്ദത്തങ്ങളും നിവർത്തിയായി, ഇന്നും അത് നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ ഇനിയൊരു വാഗ്ദത്തം കൂടി നിവർത്തിയാകാൻ പോവുകയാ. മധ്യാകാശത്ത് കാഹളം ധ്വനിക്കും. അന്ന് യേശു ക്രിസ്തു തന്റെ സകല ദൂതസഞ്ചയത്തോടുകൂടി മധ്യാകാശത്തിറങ്ങി വരും. അന്ന് യേശുവിനെ പ്രതീക്ഷിച്ച്, യേശുവിൽ പ്രത്യാശ വെച്ച് വിശുദ്ധന്മാരായി ഭൂമിയിൽ ജീവിക്കുന്ന തന്റെ ജനം രൂപാന്തരപ്പെട്ട തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി യേശുവിനോടൊപ്പം മധ്യാകാശത്തിലെടുക്കപ്പെടും. ലോകത്തിന് നടക്കാൻ പോകുന്ന അതിപ്രധാനപ്പെട്ട സംഭവമാണ്. എന്ന മരണം മൂലം നമ്മിൽ നിന്ന് കടന്നുപോയ വൃതന്മാർ, യേശുവിൽ പ്രത്യാശ വെച്ച് കടന്നുപോയ വൃതന്മാരുടെ കല്ലറകൾ തുറക്കപ്പെടുമെന്ന്, കാഹളധ്വനിയിങ്കൽ കല്ലറകൾ തുറക്കപ്പെടും. അന്ന് അവർ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി എഴുന്നേറ്റ് വരും. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, യേശുവിന്റെ വരവ് താമസിച്ച ഒരുപക്ഷെ മരണം നമ്മെ കീഴടക്കിയാലും വാഗ്ദത്ത നിവർത്തിക്ക് മാറ്റം വരികയില്ല. വാഗ്ദത്ത നിവർത്തിയായി യേശു മധ്യാകാശത്ത് വരുമ്പോ കല്ലറകൾ തുറക്കപ്പെട്ട മരണത്തെ വെല്ലുവിളിച്ച് തന്റെ വൃതന്മാർ എഴുന്നേറ്റ് വരും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയക്കാരൻ പറയുന്ന വാഗ്ദത്തമല്ല ഞങ്ങൾ പറയുന്നത്. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, ചരിത്രത്തിൽ മനുഷ്യന് പാപമോചനവും വീണ്ടെടുപ്പും പുത്രത്വവും നൽകാമെന്ന വാഗ്ദത്തം ചെയ്ത യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്തങ്ങളെ നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മരണത്തിന്റെയും ജീവന്റെയും വഴി നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുമ്പോ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് ജീവന്റെ വഴിയാകട്ടെ, യേശുവിന്റെ വഴിയാകട്ടെ, നിത്യത അവകാശമാക്കുവാൻ മറ്റൊരു മാർഗവുമില്ല, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏക നാമം, ഏക മാർഗം, ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണെന്ന് ഒരിക്കൽ കൂടി അസന്ദിഗ്ധമായി ഈ ടെലികോളിൽ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.